നാവിൽ രുചിയുടെ വിരുന്നൊരുക്കി ചേലക്കരക്കാരുടെ ഹൃദയവും വയറും നിറയ്ക്കാനായി പതിനെട്ട് വർഷത്തെ രുചി പാരമ്പര്യവുമായി നൈസ് ബേക്ക് ഹൗസ് chelakkara മുഗാരിക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ വിവിധ തരം കേക്കുകൾ, ചോക്ലേറ്റുകൾ, പുഡിങ്ങുകൾ, പലഹാരങ്ങൾ, ശീതളപാനീയങ്ങൾ തുടങ്ങിയവ നൈസ് ബേക്ക് ഹൗസിന്റെ മാത്രം പ്രത്യേകത. ഇനി രുചിയുടെ മധുരാഘോഷങ്ങൾ നൈസിനൊപ്പം. Nice bake house, Mukarikkunnu, Chelakkara. പട്ടികജാതി ക്ഷേമ സമിതി വടക്കാഞ്ചേരി ഏരിയ കൺവെൻഷൻ നടന്നു. C P I M Vadakkanchery area secretary K D Bahuleyan master convention ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയുടെ ശക്തി ദൗർബല്യങ്ങൾ സംബന്ധിച്ച ഒരു വിലയിരുത്തൽ, കമ്മിറ്റികളുടെ പ്രവർത്തനം, കമ്മിറ്റി അംഗങ്ങളുടെ കാര്യത്തിൽ ഉണ്ടാകുന്ന ചില പ്രവർത്തന രാഹിത്യം, പ്രവർത്തന രാഹിത്യം ഉണ്ടാകുമ്പോൾ ചില അംഗങ്ങളെ മാറ്റി പകരം മറ്റംഗങ്ങളെ പുതിയതായി കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി പോകണം. ഓപ്ഷൻ കൂടി എടുക്കുന്ന ഒരു രീതിയാണ് കൺവെൻഷനുകളിൽ സാധാരണഗതിയിൽ ഉള്ളത്.
C P I M Vadakkanchery area committee ഓഫീസിൽ നടന്ന കൺവെൻഷനിൽ ഏരിയ പ്രസിഡന്റ് പി എ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ joint secretary N K Pramod Kumar, area joint secretary A K Kannan, area treasurer C K Baiju തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം രമണി രാജൻ, O Rajan, K K Rajan, K K Krishnankutty തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Vadakkanchery. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.